UAE പ്രവാസികളല്ലേ നിങ്ങൾ? നിങ്ങൾക്കൊരു മുന്നറിയിപ്പുണ്ട്. ഈ അടുത്ത കാലത്തായി പ്രവാസി ഭാരതീയ സഹായ കേന്ദ്രത്തിന്റെ പേരിൽ നിങ്ങൾക്ക് കോളുകൾ വരുന്നുണ്ടോ നിരന്തരം? എങ്കിൽ സൂക്ഷിച്ചോളൂ, അത് വ്യാജ കോളുകളാണ്. UAEയിൽ പൊതുമാപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇന്ത്യൻ പ്രവാസികളെ ലക്ഷ്യം വെച്ച് പ്രവാസി ഭാരതീയ സഹായ കേന്ദ്രത്തിന്റെ പേരിൽ വ്യാജ കോളുകൾ വരുന്നതായി ദുബൈ ഇന്ത്യൻ കോൺസുൽ ഓഫീസാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിനെതിരെ പ്രവാസികൾ ജാഗ്രത പുലർത്തണമെന്നും സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റിലൂടെ കോൺസുൽ ഓഫീസ് മുന്നറിയിപ്പ് നൽകുന്നു. ദുബൈയിലും വടക്കൻ എമിറേറ്റുകളിലും താമസിക്കുന്ന പ്രവാസികളെ ലക്ഷ്യമിട്ടാണ് പ്രവാസി ഭാരതീയ സഹായ കേന്ദ്രത്തിന്റെ 80046342 എന്ന ടോൾ ഫ്രീ നമ്പർ ദുരുപയോഗം ചെയ്ത് തട്ടിപ്പുകാർ ബന്ധപ്പെടുന്നത്. നിലവിൽ ഇല്ലാത്ത എമിഗ്രേഷൻ പ്രശ്നങ്ങൾ പരിഹരിക്കാനെന്ന വ്യാജേന വിളിക്കുന്നയാൾ പണം തട്ടാനാണ് ശ്രമിക്കുന്നതെന്ന് കോൺസുലേറ്റ് അറിയിച്ചിട്ടുണ്ട്. എമിഗ്രേഷൻ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺസുൽ ഓഫീസ് നേരിട്ട് ആരെയും ഫോൺ വിളിക്കാറില്ല. ഈ പേരിൽ വരുന്ന കോളുകളോട് പ്രതികരിക്കുകയോ പണം കൈമാറുകയോ ചെയ്യരുതെന്നും മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ദുബൈ ഇന്ത്യൻ കോൺസുൽ ഓഫീസ് അഭ്യർത്ഥിച്ചു. കൂടാതെ വ്യക്തിഗത വിവരങ്ങൾ, OTP, PIN number, bank വിവരങ്ങൾ എന്നിവയെക്കുറിച്ചും ചോദിക്കാറില്ലെന്നും കോൺസൽ ഓഫീസ് മുന്നറിയിപ്പ് നൽകുന്നു.